ബഹുമുഖ പ്രതിഭയാണ് അഡ്വക്കേറ്റ് ചാർലി പോൾ. ചാലക്കുടിയിലെ വോട്ടർമാർ ഇത്തവണ അഡ്വക്കേറ്റ് ചാർലി പോളിന് ഒരു അവസരം നൽകിയാൽ ഒരു എം പി എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതെന്ന് രാജ്യത്തിന് തന്നെ മാതൃകയാകുന്ന വിധം കാണിച്ചു തരുമെന്ന് Twenty Twenty Party ഉറപ്പ് നൽകുകയാണ്.
ജനങ്ങളോടൊത്തു മുന്നേറിടാം, നാടിൻ വികസനത്തിൽ നമ്മളും ചേർന്നിടാം. വികസന വിരുദ്ധരെ നാം തുരത്തിടാം. അതിനായി ചേരാം, ഒന്നായി ചേരാം. അതിനായി പ്രസ്ഥാനം Twenty Twenty ജനകീയ പ്രസ്ഥാനം സിന്ദാബാദ്.
ചാലക്കുടിയിൽ അഡ്വക്കേറ്റ് ചാർലി പോളിനെ വിജയിപ്പിക്കുന്നത് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായി മാറുമെന്ന് ചാലക്കുടിയിലെ വോട്ടർമാരെ സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്. കാലത്തിന്റെ ചുവരെഴുത്തുകൾ വായിക്കാനും കാലോചിതമായി പ്രവർത്തിക്കാനും ശേഷിയുള്ള ശക്തനായ നേതാവ് ശ്രീ സാബു എം ജേക്കബിന്റെ കൈകൾക്ക് ശക്തി പകരാൻ Twenty Twenty പാർട്ടിയുടെ ചാലക്കുടിയുടെ സാരഥി അഡ്വക്കേറ്റ് ചാർലി പോളിനെ സാധാരണക്കാരുടെ വാഹനമായ ഓട്ടോറിക്ഷ അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം ഉപയോഗപ്പെടുത്തി വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
Twenty Twenty വരവായി, മലയാളിക്കൊരു വരമായി. Twenty Twenty കേരളത്തിന്റെ കനവിനെ നിറവേറ്റാൻ.
Twenty Twenty പാർട്ടിയുടെ ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ചാർലി പോളിന് ഓട്ടോറിക്ഷ അടയാളത്തിൽ നൽകുന്ന ഓരോ വോട്ടും ശോഭനമായ ഭാവി കേരളത്തിനുള്ള നിങ്ങളുടെ അമൂല്യ സംഭാവനയായിരിക്കും. വികസിത കേരളമെന്ന നമ്മുടെ എക്കാലത്തെയും സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിന് ഒരു പടി കൂടി അടുത്തെത്തുവാൻ ഈ വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ചാലക്കുടിയിൽ നിന്നും ജനവിധി തേടുന്ന ചാലക്കുടിയുടെ പ്രിയപുത്രൻ അഡ്വക്കേറ്റ് ചാർലി പോളിനെ ഓട്ടോറിക്ഷ അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
ഈ നാട്ടിലെ പാവങ്ങളുടെ തുടിക്കും ശബ്ദമട ഇത്, ഈ നാടിന്റെ വികസനത്തിൻ ഉയരും ശബ്ദമട. ഇവിടെ നമ്മെ നയിക്കാൻ ഇത വരുന്നു Twenty Twenty.
ജനങ്ങളുടെ ക്ഷേമവും നാടിന്റെ വികസനവും മാത്രം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന, മലയാളികളുടെ വികസന സ്വപ്നങ്ങൾക്ക് കുതിച്ചുയരാൻ പുതിയൊരാകാശം നൽകിയ അതുല്യനായ ജനനായകൻ ശ്രീ സാബു എം ജേക്കബ് നേതൃത്വം നൽകുന്ന Twenty Twenty Party ലോക്സഭയിലേക്ക് മത്സരിക്കുകയാണ്. Twenty Twenty പാർട്ടിയുടെ ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിലെ ശക്തനായ സ്ഥാനാർത്ഥി, നാടറിയുന്ന, നാടിനെ അറിയുന്ന അഡ്വക്കേറ്റ് ചാർലി പോളിനെ സാധാരണക്കാരുടെ വാഹനമായ ഓട്ടോറിക്ഷ അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിച്ച് ചാലക്കുടിയുടെ ശബ്ദം പൂർവാധികം ശക്തിയോടെ പാർലമെന്റിൽ മുഴക്കുവാൻ അവസരമൊരുക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
തുടിക്കും ഇടനെഞ്ചിൽ തിളക്കും ചുടുനിണം പോൽ നമ്മിൽ വളർന്നിടണം, പടർന്നിടണം Twenty Twenty. കണ്ണിൻ കൃഷ്ണമണി പോൽ നമ്മെ കരുതും ഒരു തണലായി എന്നും വളരും ഒരു പ്രസ്ഥാനം Twenty Twenty. ഇവിടെ നമ്മൾ നയിക്കാൻ ഇത വരുന്നു ട്വന്റി ട്വന്റി. ഈ ജനങ്ങൾ തന്ന കരുത്തിൽ നമ്മൾ പറക്കും. ഇത് ട്വന്റി ട്വന്റി ട്വന്റി.
കേരള ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ, പ്രഗത്ഭനായ പ്രഭാഷകൻ, വ്യക്തിത്വ വികസന പരിശീലകൻ, ലഹരി വിരുദ്ധ പ്രവർത്തകൻ, എഴുത്തുകാരൻ, കയ്യിൽ കറപുരളാത്ത സാമൂഹ്യ പ്രവർത്തകൻ എന്നിങ്ങനെ കൈവച്ച മേഖലകളിലെല്ലാം പൊന്നുവിളയിച്ച ബഹുമുഖ പ്രതിഭയാണ് അഡ്വക്കേറ്റ് ചാർലി പോൾ. ചാലക്കുടിയിലെ വോട്ടർമാർ ഇത്തവണ അഡ്വക്കേറ്റ് ചാർലി പോളിന് ഒരു അവസരം നൽകിയാൽ ഒരു എം പി എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതെന്ന് രാജ്യത്തിന് തന്നെ മാതൃകയാക്കുന്ന വിധം കാണിച്ചു തരുമെന്ന് ട്വന്റി ട്വന്റി പാർട്ടി ഉറപ്പു നൽകുകയാണ്.
മുന്നേറിടാം, നാടിൻ വികസനത്തിൽ നമ്മളും ചേർന്നിടാം. വികസന വിരുദ്ധരെ നാം തുരത്തിടാം. അതിനായി ചേരാം, ഒന്നായി ചേരാം, അതിനായി പ്രസ്ഥാനം ട്വന്റി ട്വന്റി ജനകീയ പ്രസ്ഥാനം സിന്ദാബാദ്.
ചാലക്കുടിയിൽ അഡ്വക്കേറ്റ് ചാർലി പോളിന്.
ചാലക്കുടിയിലെ വോട്ടർമാർ ഇത്തവണ അഡ്വക്കേറ്റ് ചാർലി പോളിന് ഒരു അവസരം നൽകിയാൽ ഒരു എം പി എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതെന്ന് രാജ്യത്തിന് തന്നെ മാതൃകയാകുന്ന വിധം കാണിച്ചു തരുമെന്ന് Twenty Twenty Party ഉറപ്പു നൽകുകയാണ്.
ജനങ്ങളോടൊത്തു മുന്നേറിടാം, നാടിൻ വികസനത്തിൽ നമ്മളും ചേർന്നിടാം. വികസന വിരുദ്ധരെ നാം തുരത്തിടാം. അതിനായി ചേരാം, ഒന്നായി അണിചേരാം. അതിനായി പ്രസ്ഥാനം Twenty Twenty ജനകീയ പ്രസ്ഥാനം.
ചാലക്കുടിയിൽ അഡ്വക്കേറ്റ് ചാർലി പോളിനെ വിജയിപ്പിക്കുന്നത് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായി മാറുമെന്ന് ചാലക്കുടിയിലെ വോട്ടർമാരെ സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്. കാലത്തിന്റെ ചുവരെഴുത്തുകൾ വായിക്കാനും കാലോചിതമായി പ്രവർത്തിക്കാനും ശേഷിയുള്ള ശക്തനായ നേതാവ് ശ്രീ സാബു എം ജേക്കബിന്റെ കൈകൾക്ക് ശക്തി പകരാൻ Twenty Twenty പാർട്ടിയുടെ ചാലക്കുടിയുടെ സാരഥി അഡ്വക്കേറ്റ് ചാർലി പോളിനെ സാധാരണക്കാരുടെ വാഹനമായ ഓട്ടോറിക്ഷ അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം ഉപയോഗപ്പെടുത്തി വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
Twenty Twenty വരവായി, മലയാളിക്കൊരു വരമായി. Twenty Twenty കേരളത്തിന്റെ കനവിനി നിറവേറ്റാം.
Twenty Twenty പാർട്ടിയുടെ ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ചാർലി പോളിന് ഓട്ടോറിക്ഷ അടയാളത്തിൽ നൽകുന്ന ഓരോ വോട്ടും ശോഭനമായ ഭാവി കേരളത്തിനുള്ള നിങ്ങളുടെ അമൂല്യ സംഭാവനയായിരിക്കും. വികസിത കേരളമെന്ന നമ്മുടെ എക്കാലത്തെയും സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിന് ഒരു പടി കൂടി അടുത്തെത്തുവാൻ ഈ വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ചാലക്കുടിയിൽ നിന്നും ജനവിധി തേടുന്ന ചാലക്കുടിയുടെ പ്രിയപുത്രൻ അഡ്വക്കേറ്റ് ചാർലി പോളിനെ ഓട്ടോറിക്ഷ അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
ഈ നാട്ടിലെ പാവങ്ങളുടെ തുടിക്കും ശബ്ദമടാ ഇത്, ഈ നാടിന്റെ വികസനത്തിൻ ഉയരും ശബ്ദമടാ. ഇവിടെ നമ്മൾ നയിക്കാൻ ഇത വരുന്നു Twenty twenty.
ജനങ്ങളുടെ ക്ഷേമവും നാടിന്റെ വികസനവും മാത്രം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന, മലയാളികളുടെ വികസന സ്വപ്നങ്ങൾക്ക് കുതിച്ചുയരാൻ പുതിയൊരാകാശം നൽകിയ അതുല്യനായ ജനനായകൻ ശ്രീ സാബു എം ജേക്കബ് നേതൃത്വം നൽകുന്ന Twenty Twenty Party ലോക്സഭയിലേക്ക് മത്സരിക്കുകയാണ്. Twenty Twenty പാർട്ടിയുടെ ചാലക്കുടി ലോക്സഭ.